ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കാത്തിരുന്ന ദിവസമാണ് ഇന്ന്. എൻ്റെ ചേച്ചീൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളെ നമ്മളെ വീട്ടിലേക്കാണ്. ചേച്ചീൻ്റെ സാരി അങ്ങനത്തെ ഒന്നുമല്ല, നമുക്കുള്ള ഡ്രസ്സും പിന്നെ അവൾക്കുള്ള കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് ഫെബ്രുവരി ലാസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഏപ്രിലാണ് വെഡ്ഡിങ് വരുന്നത്. പക്ഷേ ഇപ്പോഴേ എടുത്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇപ്പം ഞാൻ എന്തായാലും ഈ വ്ളോഗ് കാര്യങ്ങളൊന്നും ഇടത്തില്ല. ഞാൻ ഏപ്രിൽ ഒരു സീരീസ് പോലെ ഇടാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും റെഡിയായി ഇരിക്കുകയാണ്. അമ്മ എത്തിയിട്ടില്ല. അമ്മ ഏപ്രിലേ ഇങ്ങോട്ട് എത്തുള്ളൂ, നാട്ടിലേക്ക് എത്തുള്ളൂ. ഏപ്രിൽ ഫസ്റ്റ് വീക്ക് എത്തത്തുള്ളൂ കേട്ടോ. അപ്പോഴേ നോമ്പ് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ലീവ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനും ചേച്ചി അമ്മമ്മച്ചിയും മാഷും സഞ്ജുണ്ണും കൂടിയാണ് പോകാനിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞമ്മച്ചി വരുന്നില്ല പറഞ്ഞു. കുറേ ഞങ്ങൾ നിർബന്ധിച്ചു. ആൾ പറഞ്ഞു നിങ്ങൾ സെലക്ട് ചെയ്തോ, എനിക്ക് വയ്യ, നിങ്ങളെന്താ വെച്ചാൽ പോയി സാരി കാര്യങ്ങളൊക്കെ എടുത്താൽ മതി, അത് ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞ ആളിവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ മാഷിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വ്ളോഗ് എടുക്കാൻ പറ്റുന്നില്ല എക്സൈറ്റ്മെൻറ്റിൽ പോവാണ്. അവിടെ ചെന്ന് എടുക്കാൻ പറ്റുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല. ചില ഷോപ്പിൽ വീഡിയോ അലോഡല്ല. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്തായാലും പോയി നോക്കട്ടെ. മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാട്ടോ. ഇല്ലെങ്കിൽ ഞാൻ തിരിച്ച് വന്നിട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് എടുത്തതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. അപ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ആൾ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആൾ വന്നിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് അമ്മമ്മച്ചി ഞാനാണ് ബാക്കിൽ, മുത്തോളും മാഷുണ്ട്. മുത്തോളും കാണുന്നില്ല ഗൈസ്. കുറേ ആയൊക്കെ കൊടുത്തേടിയേ. സഞ്ജയണ്ണ അപ്പോൾ അവിടേക്ക് വരുന്നതാണ് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത് ചന്തക്കുന്നല്ലേ ശോഭിക? ചന്തക്കുന്ന് ശോഭികയിൽ പോകണമെന്നാണ്. അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് എന്നൊക്കെ ഇവളുടെ ഫ്രണ്ടിൻ്റെ മാരേജിനൊക്കെ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും എടുക്കാം, നോക്കാം നമുക്ക്. ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതര ആ സമയത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് നേരത്തെ പോയാലും നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി പോരാൻ പറ്റുള്ളൂ. പിന്നെ വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. രാവിലെ തന്നെ പോയാൽ ആ ഒരു പ്ലാനിൽ നമ്മൾ പോയിട്ടുള്ളതായിരുന്നു. എന്തായാലും വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല നമ്മൾ പോയ ടൈമിലേക്ക്. നമ്മൾ ആദ്യം തന്നെ സാരി സെക്ഷനിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഉള്ള സാരി എടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അമ്മമ്മച്ചിക്കും കുഞ്ഞമ്മച്ചിക്കുമാണ് ഞങ്ങൾ സാരി നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചിക്കും എനിക്കും ആഗ്രഹം അവർ നല്ല പട്ടുസാരി കൊടുക്കണം എന്നാണ്, സിൽക്ക് സാരി. പക്ഷേങ്കിൽ അവർക്ക് രണ്ടൊക്കെ ജന്മം ചെയ്താൽ സാരി വേണ്ട, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉടുക്കാൻ പാടാണ്. കാരണം എൻ്റെയും ചേച്ചീൻ്റെ എൻഗേജ്മെൻറ്റ് ടൈമിൽ എടുത്ത സാരി വരെ അവർ ഉടുക്കുന്നില്ല കേട്ടോ. ഭയങ്കര പ്രയാസമാണ് ഉടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഈ കുഴഞ്ഞ് കിടക്കുന്ന ഒരു ടൈപ്പ് സാരിയില്ല, അങ്ങനത്തെ സാരിയാണ് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. കുറേ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കിയിട്ടുള്ള ചേച്ചി നല്ല അടിപൊളി ചേച്ചിയായിരുന്നു കേട്ടോ, നമുക്ക് ഡ്രസ്സ് എടുത്തിരുന്നൊക്കെ പ്രത്യേകം പറയണം. അപ്പോൾ ഇത് ഈ ഒരു സാരി റെഡ് കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. റെഡ് ഒരു മെറൂണ് പോലത്തെ ഒരു കളറാണ് കേട്ടോ. അത് നന്നായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഭയങ്കര സെലക്ഷനിലായിരുന്നു ഈ ബ്ലൂ വേണോ ഈ ഓറഞ്ച് കളർ വേണോ എന്നുള്ളത്. അപ്പോൾ വേറെ കുറേ സാരിയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് റിസപ്ഷനും സാരി എടുക്കണം, കല്യാണത്തിനും സാരി എടുക്കണം. അപ്പോൾ രണ്ടും ഒരുപോലത്തെ ആക്കണമെന്ന് ഞങ്ങൾ കുറേ പറഞ്ഞു നോക്കി, എവിടെ നോ രക്ഷ. രണ്ടുപേർക്കും കുഴഞ്ഞ സാരി മതി. ഒരാളെ പിന്നെ ഫോൺ വിളിച്ചിട്ടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനത്തെ മതിയോ ഈ കളർ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഈ ഓറഞ്ച് കളർ സാരി ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാമെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്. ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓടും കളറൊക്കെ പോലത്തെ കളർ കേട്ടോ. അപ്പോൾ അത് നോക്കി. പിന്നെ അത് വലിയൊരു ഒരു എടുപ്പ് തോന്നുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് സാരി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേങ്കിൽ കുറച്ച് കനം ഒരു കട്ടിയുള്ള ടൈപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇത് നേരത്തെ നോക്കി അതുപോലത്തെ സാരികൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ചേച്ചിയായിരുന്നു കേട്ടോ ഫുൾ സെലക്ഷനിൽ സാരി നല്ല കാര്യമായിട്ട് ഞാനാണ് വീഡിയോൻ്റെ പുറകെ കൂടിയായിരുന്നു. അപ്പോൾ ഈ സാരി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഗ്രീന് പിന്നെ ബോർഡർ വരുന്നത് ഒരു മെറൂൺ പോലത്തെ ഒരു കളറാണ്. അപ്പോൾ ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടെ കിട്ടുമോ നോക്കാൻ നിൽക്കുമായിരുന്നു. കാരണം ഒരാൾക്ക് ഇതുപോലത്തെ രണ്ടുപേർക്കും ഏകദേശം കളർ ചേഞ്ചിൽ എടുക്കാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഇന്ന ഡ്രസ് കോഡ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഒരേ കളർ എടുക്കണം അങ്ങനത്തെ യാതൊരു പ്ലാനും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു ഡ്രസ് കോഡ് വേണം എടുക്കാമെന്നൊക്കെ. പക്ഷേങ്കിൽ പിന്നെ പിന്നെ ഡ്രസ് കോഡ് അങ്ങനെ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കും സഞ്ജുവേട്ടനും മാത്രം ഡ്രസ് കോഡ് വേണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, ഒരേപോലെ ഫോട്ടോ എടുക്കുമ്പോഴുള്ളത്. അത് മാത്രമേ ഞങ്ങൾ ഡ്രസ് കോഡ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സാരി ചേച്ചി ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കായിരുന്നു. പക്ഷേങ്കിൽ ഇതൊരു കല്യാണത്തിന് കുഴപ്പമില്ല, പക്ഷെ അമ്മമ്മച്ചിക്കൊന്നും അത്ര രസം ഉണ്ടാകുമോ എന്നുള്ള ഡൗട്ടിലായതുകൊണ്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അമ്മമ്മച്ചിയും കുഞ്ഞമ്മച്ചിയൊക്കെ ഞങ്ങൾ സാരി നോക്കി സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ടുപേർക്കും കളർ ചേഞ്ചിൽ തന്നെ ഐറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് നമുക്ക് രണ്ട് മൂന്നും സാരീൻ്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിരഞ്ഞെടുക്കായിരുന്നു. ഈ സാരി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയും കൂടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല സാരിയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് സാരി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഗ്രീനും ഒന്ന് മെറൂണ് പോലത്തെ ഒരു കളറുമായിരുന്നു കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു എടുത്തെടുത്ത് വന്നപ്പം ഗ്രീന് അതുപോലെ തന്നെ റെഡ്, മെറൂണ് അങ്ങനത്തെ ഐറ്റംസിലേക്ക് ഫുള്ള് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. ഒരുപാട് സാരീസ് കാണുമ്പോൾ ആർക്ക് ഏതെടുക്കണം ആർക്ക് ഏതെടുക്കണം എന്നുള്ള ഡൗട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾക്ക് എടുക്കേണ്ടവർക്കൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് പിന്നെ അമ്മയ്ക്ക് സാരി എടുക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സാരിയൊക്കെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുന്താണിയൊക്കെ വരുന്നത് ഒരു ഗ്രീനാണ്, ബ്ലൗസ് പീസ് വരുന്നത് ഗ്രീനാണ്. അപ്പോൾ അതിന് ശേഷം എല്ലാവർക്കും എടുത്തതിന് ശേഷം അമ്മയ്ക്കുള്ള സെലക്ഷൻ ഉണ്ടോ, ഭയങ്കര കോമഡി ആയിരുന്നു. അമ്മ അമ്മേനെ അവിടെ വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കുന്നത്. ആക്ച്വലി അമ്മ അവിടെ എണീക്കുന്ന സമയമായിട്ടുണ്ടായിരുന്നു, നമ്മൾ രാവിലെ അല്ലേ പോയിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്ക് കുറച്ച് നല്ല സിൽക്ക് സാരി എടുക്കാനാണ് ഞാൻ ചേച്ചി വിചാരിച്ചത്. ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലൊക്കെ എടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതൊരു എന്താ പറയുക, ഒരു ചെറുപയർ പച്ചയും ഒരു വയലറ്റ് കളറും കൂടിയായിരുന്നു. അപ്പോൾ അതെനിക്ക് നല്ല ഇഷ്ടമായി. അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു സാരിയായിരുന്നു ഈ സാരി. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, വേറെ ഒരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നു തോന്നുന്നു നിങ്ങൾക്ക്. ആ ഇതിൻ്റെ ഒരു പീച്ച് കളറും പിന്നെ ഒരു ഗ്രീൻ കളറിൻ്റെ കോമ്പും കൂടെ വരുന്നെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ സാരി നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത് എങ്ങനെ ഇരിക്കും ഉടുത്താൽ കുറച്ച് നമ്മൾ ഡള്ളായിട്ട് ഇരിക്കുമോ അങ്ങനത്തെ ഒക്കെ ഒരു ഡൗട്ട് കാരണം ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. മാഷ് പറഞ്ഞു മാഷിന് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതെടുക്ക് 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 എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സഞ്ജു വേട്ടനും എൻ്റെ ചേച്ചിക്കും ഈ സാധനം ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് മാഷിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സഞ്ജു വേട്ടനും ചേച്ചിയും പറഞ്ഞു ഇത് കൊള്ളത്തില്ല വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കര സെലക്ഷനിലായിരുന്നു. ഫൈനലി ഈ ഒരു സാരി ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, ഒരു വയലറ്റ് വാടാമല്ലി കളറും ഒരു ഗ്രീനും കൂടിയായിരുന്നു കേട്ടോ. നല്ല സാരിയായിരുന്നു. ഈ സാരിയാണ് ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് അമ്മ കൂടെ ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെടുക ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നല്ല ഭംഗിയുണ്ട് അമ്മയെ, കൊള്ളാം, രസമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് തന്നെയാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫുള്ള് സംശയമായിരുന്നു ചേച്ചീനോട്, എല്ലാവരോടും ചോദിച്ചിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ പോയത് അമ്മയ്ക്ക് റിസപ്ഷന് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മയ്ക്ക് റിസപ്ഷൻ ചുരിദാർ ഇടാന്നാണ് പറഞ്ഞത്. അമ്മയ്ക്ക് സാരി ഉടുക്കാനൊന്നും ഒന്നാമത് അറിയത്തില്ല, അമ്മ സാരി ഉടുത്തിട്ടേ ഇല്ല. ഞാൻ തന്നെ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ അമ്മ സാരി ഉടുത്ത് കണ്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ റിസപ്ഷന് ചുരിദാർ ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര തെരച്ചിലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വർക്ക് കാര്യങ്ങളൊക്കെ വരുന്ന ചുരിദാർ എടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മെറ്റീരിയൽ എടുക്കാനാണ് കേട്ടോ. കാരണം അമ്മ വന്നിട്ട് അമ്മ സ്റ്റിച്ച് ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും നല്ല പോലെ തിരക്കായിട്ടുണ്ടായിരുന്നു കടയിൽ. ഞങ്ങൾ രാവിലെ പോയ പോലെയല്ലേ, ഒട്ടും അല്ലായിരുന്നു കേട്ടോ. നിറയെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കളറ് ഇഷ്ടപ്പെട്ടിട്ട് ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണോ ഷോളൊക്കെ വെച്ചിട്ട് ഭയങ്കര വർക്കൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ എടുക്കാമെന്നൊക്കെ ഞങ്ങളിങ്ങനെ വിചാരിച്ചു. അമ്മയ്ക്കാണെങ്കിൽ ചുരിദാർ കാണിച്ചു കൊടുത്തിട്ടേ അമ്മയ്ക്ക് തന്നെ ഭയങ്കര സംശയം, ഇത് രസമുണ്ടോ, ഇതെനിക്ക് ചേരുമോ, ഇത് ഭംഗിയുണ്ടോ എന്നൊക്കെ ഭയങ്കര ഡൗട്ടിലായിരുന്നു. ഇപ്പം എൻ്റെ ചേച്ചി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രൗൺ കളർ കണ്ട്, അപ്പുറത്ത് ബ്രൗൺ അല്ല, ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. ആ കളറ് ചുരിദാർ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഒന്നാമത് ഫുൾ സ്ലീവാണ് വേണ്ടത്. അമ്മയ്ക്ക് കുറച്ച് തടിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അത് ഫിറ്റ് ആവുമോ എന്നുള്ള ഡൗട്ട് കാരണം ആ ബ്ലൂ നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ സെൻറ്റർ സെൻ ഫ്രണ്ട് ഭാഗത്ത് രണ്ട് സൈഡിലായിട്ടൊരു വർക്ക് വരുന്നില്ല, അതുകൊണ്ട് തന്നെ വീതി കുറയും ടോപ്പിനെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അതെടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ചേച്ചി പറഞ്ഞ ബ്രൗൺ ഒരു ഗോൾഡ് ബ്രൗൺ അല്ല, ഒരു ഗോൾഡൻ മഞ്ഞ കളർ പോലത്തെ ഒരു കളറാണ്. അപ്പോൾ അത് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്, അമ്മ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഇതാണ് ഫുൾ സ്ലീവ് ഉണ്ടാകും, നല്ല രസമുണ്ട്, ഷാളിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്, ഇതെടുക്കാം ഇതെടുക്കാം എന്നുള്ള അമ്മേനോട് ഫുൾ വീഡിയോ കോൾ ചെയ്ത് പറയുമായിരുന്നു കേട്ടോ. അമ്മ കല്യാണത്തിൻ്റെ അടുത്തേക്കേ വരുള്ളൂ, അതുകൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കാനുള്ള സമയം കിട്ടുമോ എന്നുള്ള ഡൗട്ട് കൊണ്ടാണ് ഞങ്ങൾ അമ്മയ്ക്കുള്ളതെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. പക്ഷേങ്കിൽ അമ്മയ്ക്ക് സംശയമായതുകൊണ്ട് പിന്നെ അമ്മ അതെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ പോയിട്ട് എൻ്റെ ചേച്ചിയാണ് ആ ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ അതെടുത്തു. അത് അത്ര നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയത് എനിക്ക് റിസപ്ഷൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെയാണ് എല്ലാം ഉള്ളത്, കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ മാറി സെക്ഷനിലാണ് ഉള്ളത്. ചേച്ചിയുടെ വെഡ്ഡിങ് ഉറപ്പിക്കുന്നതിന് മുന്നേ ഉള്ള എൻ്റെ പ്ലാനായിരുന്നു കേട്ടോ, റിസപ്ഷന് ഞാൻ ഷറാറേ ഇടുള്ളൂ എന്നുള്ളത്. അത് ജസ്റ്റ് ഫ്ലിപ്കാർട്ടിലെങ്ങാണ്ട് ഷറാറ എന്നടിച്ചപ്പോൾ ഒരു പിക്ചർ വന്നു. അത് കണ്ടിട്ട് ഒരുപാട് വർഷമായിട്ട്, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഫോണിൽ വെച്ചിട്ടുള്ളതാണ് ആ പിക്ചർ. ആ ഒരു മോഡൽ വേണമെന്ന് പറഞ്ഞിട്ട് ഷറാറയുടെ തെരച്ചിലായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഉദ്ദേശിച്ച മോഡൽ അവിടെ ഉണ്ടായിരുന്നില്ല, വേറൊരു ടൈപ്പായിരുന്നു. പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മളതിൻ്റെ തൊട്ടിപ്പുറത്തെ സെക്ഷനിലേക്ക് പോയിട്ട് ഷറാറ നോക്കുമായിരുന്നു. എൻ്റെ സഞ്ജുവേട്ടനാണെങ്കിൽ ഭയങ്കര കളിയാക്കലായിരുന്നു, ഞാൻ ഷറാറ വെച്ചിട്ട് ഭയങ്കര കോമഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഞാൻ നോക്കിയത്. നമ്മൾ റിസപ്ഷന് കുറച്ച് മിന്നണമല്ലോ, കല്യാണപ്പെണ്ണ് മാത്രം മിന്നിയാൽ പോരല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് നോക്കുമായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു, സ്ലീവ്ലെസ് ആയിട്ടുള്ളത്. അതിപ്പോൾ ഒരു അതിലൊരു വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് വേണോ വേണ്ടയോ എന്നുള്ള ഡൗട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സഞ്ജുവിനോട് പറയാറുന്നത് എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പാൻറ്റൊക്കെ ജസ്റ്റ് വെച്ച് നോക്കുകയാണ്. ഞാൻ പാൻറ്റ് വെച്ചപ്പോൾ തൊട്ട് എൻ്റെ ചേച്ചി ഭയങ്കര ചിരിയാണ്. കാരണം ഈ മോഡൽ ഡ്രസ്സ് ഞാൻ ഇന്നേ വരെ ഇട്ടിട്ടില്ല. ഭയങ്കര ഇവർക്കൊക്കെ ഭയങ്കര എന്താ കോമഡി ആയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് വെച്ചപ്പോൾ തോന്നിയത്. അപ്പോൾ സഞ്ജുവേട്ടൻ ജസ്റ്റ് ടോപ്പ് പിടിച്ചു തരാമെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട് കാണാലോ എന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു നിനക്ക് ചേരുന്നില്ലടി ഷറാറ, നിനക്ക് ഭംഗിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇത് വെച്ച് നോക്കി. ഇത് വെച്ചപ്പോൾ നല്ല രസമായിട്ട് തോന്നിട്ടോ. നിങ്ങൾക്കൊരു കോമഡി ആയിട്ട് തോന്നില്ല. താഴെ ഇങ്ങനെ കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഷറാറേൻ്റെ ആഗ്രഹം അങ്ങ് മാറ്റി വെച്ചിട്ട് വേറെ ടൈപ്പ് എന്തെങ്കിലും നോക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനത്തെ മോഡലൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഞാൻ പ്ലാൻ ചെയ്തതൊന്ന് അത് കിട്ടാതെ വന്നപ്പോൾ വേറെ ഒരു ഓപ്ഷൻ ഞാൻ വെച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഒന്നില്ലെങ്കിൽ ഒന്ന് നമ്മൾ എന്തായാലും വെക്കണം, എ ഇല്ലെങ്കിൽ ബി എന്ന് പറഞ്ഞ പോലെ. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് സ്കേർട്ടും ടോപ്പ് പട്ടുപാവാട പോലെ തയ്ക്കാം, റിസപ്ഷന് ഷറാറയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. പിന്നെ പിന്നെ കോമഡി അടിച്ച് കോമഡി അടിച്ച് എൻ്റെ മൂഡ് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചിൽച്ചില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സ്കേർട്ട് ടോപ്പ് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇത് ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ആണെങ്കിൽ ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ പ്രിൻറ്റുകൾ വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, എൻ്റെ ചേച്ചിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് വെച്ച് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെയുള്ള സ്കേർട്ടും ടോപ്പും ജസ്റ്റ് വെച്ച് നോക്കാൻ വിചാരിച്ചു. ഈ ഇങ്ങനത്തെ സ്കേർട്ടും ടോപ്പും ഇഷ്ടംപോലെ അവിടെ മോഡൽസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്ന് ഞാൻ ഇട്ട് നോക്കലും വെച്ച് നോക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഭയ എടുത്തെടുത്ത് നമ്മൾക്ക് ഭയങ്കര ക്ഷീണമായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാം എടുത്തപ്പം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ എടുത്ത് പോകാമെന്നുള്ള ഭാവമായിരുന്നു. അങ്ങനെ ഒരു സ്കേർട്ടും ടോപ്പും ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വെഡ്ഡിങ്ങിനും റിസപ്ഷനൊക്കെ ഞാൻ സ്കേർട്ടും ടോപ്പും ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിന്ത ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ റിസപ്ഷൻ ഡ്രസ്സ് എടുത്ത ടൈമിലാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവരുടെ ബ്രൈഡൽ സെക്ഷനിൽ ഒരുപാട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് പോയി നോക്കിക്കോളൂ എന്നുള്ളത്. നമ്മൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുള്ളത് കൊണ്ട് തന്നെ പോയി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവിടെ തന്നെ കല്യാണത്തിന് വന്ന് എടുക്കാമല്ലോ എന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല രസമുള്ള, ഒന്നാമത് നല്ല റേറ്റ് കുറവിനുണ്ടായിരുന്നു കേട്ടോ. ത്രീ തൗസൻഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബ്രൈഡലിൻ്റെ. അപ്പോൾ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് ഫൈവ് ഫൈവ് തൗസൻഡ് സംതിങ് എത്രയോ ആയിരുന്നു കേട്ടോ. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അവിടുത്തെ ഓരോ ലെഹങ്കയ്ക്ക് നോക്കണ ഭയങ്കര വെയിറ്റാണ് കേട്ടോ. ഈ സാധനം നമുക്ക് എടുത്ത് പൊക്കാൻ പറ്റത്തില്ല, അത്ര വെയിറ്റാണ്. നല്ല കല്ലും മുത്തൊക്കെ ആയതുകൊണ്ട് എല്ലാ ടൈപ്പ് ബ്രൈഡ്സിന് പറ്റിയ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, എല്ലാവരും സെക്ഷൻ സെക്ഷനാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ വൈറ്റ് ഗൗണില്ലേ, അത് നല്ല ഭംഗിയുള്ളത് അവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ പിടിച്ചില്ല ആ സാധനം, ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാൻ വിചാ പൊക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പൊങ്ങുന്ന പോലില്ല, എന്തൊരു വെയിറ്റാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എങ്ങനെയാണ് ഈ പെണ്ണൊക്കെ ഇതിട്ട് നടക്കുന്നത്, ഇത്രയും ഓർണമെൻറ്റ്സും ഈ ഡ്രസ്സ് പിന്നെ ഫോട്ടോഷൂട്ട് ആകെ ജഗ പോക, അവരെങ്ങനെ ഇതൊക്കെ ഇട്ട് ഇത്രയും നേരം നടക്കുന്നു എന്നും. സിമ്പിളായിട്ടുള്ളതും അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ടൈപ്പൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ളതിന് വെയിറ്റ് കുറവാണ്. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഒന്നും കൂടെ നല്ലത് എടുക്കാൻ. സിമ്പിളാവുമ്പോൾ വലിയ കല്യാണപ്പെണ്ണിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഗൗൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ പെണ്ണിൻ്റെ, അതായത് ബ്രൈഡിൻ്റെ സിസ്റ്റേഴ്സിനെ പറ്റിയ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു, സിമ്പിളായിട്ടുള്ളത്. അപ്പം ഞാൻ അപ്പുറത്ത് പോയിട്ട് ഒരെണ്ണം എടുത്തതുകൊണ്ട് പിന്നെ ഇവിടെ വന്ന് മാറ്റാനുള്ള മൂഡ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് എൻ്റെ ചേച്ചി കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എന്തായാലും എടുക്കും, പക്ഷേ എങ്കിൽ ഇവിടെ നിന്നും കൂടെ കുറച്ച് നല്ല ഡ്രസ്സ് എടുത്ത് വിടാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് നല്ല കുറച്ച് ഡ്രസ്സും അവൾക്ക് വേണ്ടത് എന്താ വെച്ചാൽ പുതിയതൊക്കെ എടുത്തിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കുള്ള ഡ്രസ്സ് തിരയിലോട് തിരയിലായിരുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് കുർത്തിയൊക്കെ നോക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും കുറച്ച് നാൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അവൾ പോകും, ഓഫീസൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ മറ്റേത് എനിക്ക് എൻ്റെ ചേച്ചിയും കൂടെ ഒരേ ഡ്രസ്സ് ഒരേ ഡ്രസ്സ് പറഞ്ഞാൽ രണ്ട് രണ്ട് പേർക്കും ഡ്രസ്സ് എടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെയാണ് ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അവൾ എൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ അവൾക്ക് ഞാൻ എൻ്റെ ഡ്രസ്സ് കൊടുത്തു വിടില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ബഹളമായി ആയതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നല്ല കുർത്തീസ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി. രണ്ട് മൂന്ന് കുർത്തി, ഒരു ജീൻസിൻ്റെ പാൻറ്റ്, ഒരു ടോപ്പ്, പിന്നെ കുറച്ച് പാൻസ്, ഒരു ബ്ലാക്ക് സ്കേർട്ട്, അങ്ങനത്തെ ഒക്കെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എടുക്കാനാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അമ്മമ്മേനെ ഞങ്ങൾ നേരത്തെ അവിടെ പിടിച്ചൊരു സോഫയിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ പുറകെ ഇങ്ങനെ നടന്ന് നടന്ന് ആൾക്ക് കാലിന് ഒട്ടും വയ്യായിരുന്നു. രാവിലെ മുതലുള്ള നടപ്പായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കണ കാര്യം മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യമൊന്നും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഫുൾ എ സി ആയതുകൊണ്ട് തന്നെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല അവിടെ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ടേ. അപ്പോൾ ഓരോ ടോപ്പൊക്കെ നോക്കുമായിരുന്നു. ഇവിടെ ഓരോ സെക്ഷനായിട്ട് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതാണ് മെയിൻ കാര്യം. കുറേ ഐറ്റംസ് ഉള്ളതുകൊണ്ട് അതിൽ എവിടെ ചെന്ന് എന്തെടുക്കണം എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒരു സെക്ഷൻ ഫുൾ ഇങ്ങനെ കുർത്തിയാണ്, നീളത്തിലെ കുർത്തീസ് ഇങ്ങനെ അടുക്കി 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 ഇട്ടിരിക്കുകയായിരുന്നു. ഒരു തലയ്ക്കൽ എൻ്റെ ചേച്ചി, ഒരു തലയ്ക്കൽ ഞാൻ, ഒരു ഭാഗത്ത് മാഷ്, ഒരു ഭാഗത്ത് സഞ്ജുവേട്ടൻ, അങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങളെ ഫുൾ തെരച്ചിൽ. എന്തെടുക്കണം എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ള രീതിക്കായിരുന്നു. ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ കുറച്ച് പ്രിൻ്റഡ് ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള കുർത്തിയൊക്കെ ആയിരുന്നു ഇഷ്ടം. പിന്നെ ഈ ഒരു ടൈപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ഓണം വിഷു വൈബ് ആയതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞത് വേണ്ട എന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മമ്മച്ചി അപ്പോൾ ഞങ്ങളെ കാണാത്തതുകൊണ്ട് പിന്നെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആളെ അപ്പോൾ അവിടെ പിടിച്ചൊരു സ്റ്റൂളിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അവൾ കളിയാക്കായിരുന്നു എന്നെ, ഇത് വേണ്ടാന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കോമഡി കാര്യങ്ങളുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മ പോലും ഇല്ല കേട്ടോ. ഇത് ആക്ച്വലി ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് ഏപ്രിൽ മാസമാണ്. സംഭവം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ഫെബ്രുവരിയാണ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ. അതുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെ സംഭവിച്ചെന്നുള്ള എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു യെല്ലോ കുർത്തി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളെ ഡെനീമിനൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാകും. പക്ഷേ എൻ്റെ ചേച്ചിക്ക് ഈ യെല്ലോ കളറൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഞാനും അവളും രണ്ട് ദിശയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണെങ്കിൽ വേണമെങ്കിൽ പറയാം. എനിക്ക് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനത്തെ ടൈപ്പ് കുർത്തിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓരോ നോക്കുന്നത്. പിന്നെ അധികം റേറ്റ് ഉള്ളതൊന്നും അവൾ എടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നാമത് നമ്മൾ കുറച്ച് അധികം ഡ്രസ്സ് എടുക്കുന്നതുകൊണ്ടും പിന്നെ നമ്മളിപ്പോൾ ഓൾറെഡി എടുത്തിട്ടുള്ള ഡ്രസ്സിന് അത്യാവശ്യം നല്ല റേറ്റ് ആയതുകൊണ്ടും അവൾ അധികം റേറ്റുള്ള ഡ്രസ്സൊന്നും നോക്കുന്നുണ്ടായിരുന്നില്ല. നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ടൈപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ആക്ച്വലി കുർത്തി കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓഫറിലെങ്ങാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുറച്ച് ഒരു സെക്ഷനിൽ അവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമുക്ക് നമ്മൾ രണ്ട് മൂന്ന് കുർത്തിയാണ് അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ പോയിട്ട് അവൾക്കൊരു ഡെനിം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് എന്ന് പറയാൻ പറ്റും, ആ ഒരു ഹാഷൊക്കെ മിക്സഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഡെനിം എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഷർട്ട് മോഡൽ മതി എന്നായിരുന്നു അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആക്ച്വലി ഈ ഷർട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറച്ച് മോഡലായിട്ടുള്ള ഷർട്ടല്ലേ, ട്രെൻഡിങ് ആയിട്ടുള്ള ഷർട്ടല്ലേ, ചെറിയ ചെറിയ ലൈനുകളായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ജസ്റ്റ് ഒരു ടാങ്ക് ടോപ്പൊക്കെ ഇട്ട് പെയർ ചെയ്താൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഷർട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി പിന്നെ രണ്ട് മൂന്ന് പാൻസ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് സ്കേർട്ടിൻ്റെ കാര്യം പറ്റ മറന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങളിങ്ങനെ ഫുഡ് വെയർ കാര്യങ്ങളൊക്കെ ഞാൻ സഞ്ജോണിനും കൂടെ പോയി നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഇനി കല്യാണ സാരിയൊക്കെ എടുക്കാൻ വരുമ്പോൾ ഇവിടെ നിന്ന് തന്നെ ഫുഡ് വെയർ കാര്യങ്ങളൊക്കെ ഉണ്ടോ, എങ്ങനെ നമുക്ക് ഇവിടുന്ന് എടുത്താൽ മതിയോ എന്നുള്ള രീതിക്ക് നോക്കുമായിരുന്നു. നോർമൽ എല്ലാ ഷോപ്പിലുള്ള റേറ്റ് അതുപോലെ തന്നെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ബില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. ബില്ല് ചെയ്തിട്ട് ഇറങ്ങി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫൈനലി പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. ഇപ്പൊ സമയം ഉച്ച ആ ഒന്നേ മുക്കാൽ രണ്ട് മണിയാകാനായിട്ടുണ്ട്. ഇപ്പൊ നമ്മള് സാരി എല്ലാവർക്കും ഉള്ള സാരി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുത്തുമോൾക്കുള്ള രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കുള്ള റിസപ്ഷൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിനി എടുക്കാനുള്ളത് എനിക്ക് കല്യാണത്തിന് ഇടേണ്ടത് എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ മുത്തുമോൾക്ക് സേവ് the ഡേറ്റിന് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ, അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ സഞ്ജുവാനുള്ള ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്, അതൊന്നും എടുത്തിട്ടില്ല. അതിന് വേറൊരു ദിവസം പോകാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി ഇവർക്ക് അമ്മമ്മച്ചിക്കും കുഞ്ഞമ്മച്ചിക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഉള്ള റിസപ്ഷനും കല്യാണത്തിനും അല്ലാത്ത വേണ്ട ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വ്ളോഗിലെല്ലാം നിങ്ങൾക്ക് കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. വിശക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കാണാം.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിലമ്പൂർ യൂണിയനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ നാല് പേര് ബിരിയാണിയും അതുപോലെ തന്നെ അമ്മമ്മച്ചി മീൽസുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേറെ കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനാണ് നെക്സ്റ്റ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വേറെ. ഇഷ്ടപ്പെടാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.